പുതുവത്സരാഘോഷം നടക്കാനിരിക്കെ സംസ്ഥാനത്ത് നാളെ Petrol പമ്പുകൾ രാത്രി എട്ട് മണിവരെ മാത്രം. Petrol പമ്പ് ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ Petrol പമ്പുകൾ അടച്ചിടാൻ തീരുമാനിച്ചിരിക്കുന്നു. അല്പസമയത്തിനകം ഈ വാർത്തയുടെ വിശദാംശങ്ങൾ പ്രേക്ഷകരിലേക്ക് എത്തിക്കും. നിഖിൽ പ്രമേഷ് വിവരങ്ങളുമായി ഇപ്പോൾ ചേരുന്നുണ്ട്. നിഖിൽ, എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം?
ഉന്മേഷ്, കഴിഞ്ഞ കുറച്ചധികം നാളുകളായി ഏതാണ്ട് കണക്കുകൾ തന്നെ ഓരോ ജില്ല സംബന്ധിച്ചും ഈ പെട്രോളിയം ഡീലേഴ്സിന്റെ കയ്യിലുണ്ട്. അത് പ്രകാരമാണെങ്കിൽ ഓരോ വർഷവും ഈ പുതുവർഷ ആഘോഷങ്ങൾക്ക് തൊട്ടു മുൻപായി Petrol പമ്പുകളിൽ ആളുകൾ കൂട്ടത്തോടെ എത്തുകയും അവർക്ക് നേരെ, ഈ ജീവനക്കാർക്ക് നേരെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരികയും ചെയ്യുന്ന ഒരു സാഹചര്യമുണ്ട്. മുൻകാലങ്ങളിലൊക്കെ അത് റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുമുണ്ട്. ഇപ്പോൾ പാലക്കാട് ജില്ലയിൽ മാത്രം കണക്കെടുക്കുകയാണെങ്കിൽ പന്ത്രണ്ട് മാസത്തിനിടെ ഏതാണ്ട് എട്ടോളം Petrol പമ്പുകളിലാണ് പല ഘട്ടങ്ങളിലായി ആക്രമണങ്ങൾ ഉണ്ടായിട്ടുള്ളത്. ഈ പശ്ചാത്തലത്തിലാണ് ഈ ആഘോഷങ്ങളുടെ സാഹചര്യത്തിൽ കൂടി ഡോക്ടർമാർക്കൊക്കെ നൽകുന്ന പോലെയുള്ള ഒരു നിയമനിർമ്മാണം നടത്തേ തങ്ങളുടെ കാര്യത്തിൽ നടത്തേണ്ടതുണ്ട് എന്നുള്ള ആവശ്യം മുൻനിർത്തിക്കൊണ്ട് നാളെ രാത്രി എട്ട് മണി മുതൽ മറ്റന്നാൾ പുലർച്ചെ ആറു മണി വരെ Petrol പമ്പുകൾ അടച്ചിടാൻ ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. സംസ്ഥാനത്തുടനീളം ഈ തരത്തിലായിരിക്കും സാഹചര്യം. All Kerala Federation of Petroleum Dealers അസോസിയേഷൻ്റേതാണ് തീരുമാനം. തങ്ങളുടെ സുരക്ഷ മുൻനിർത്തിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് കടക്കാൻ തങ്ങൾ നിർബന്ധിതരാകുന്നത് എന്നുള്ളതാണ് ഇവർ പറയുന്നത്. അതുകൊണ്ട് തന്നെ നാളെ പുറത്തേക്ക് ഇറങ്ങാൻ ആഗ്രഹിക്കുന്ന ആളുകൾ എട്ട് മണിക്ക് മുൻപായി Petrol പമ്പുകളിലെത്തി പെട്രോളും ഡീസലും ഒക്കെ വാഹനങ്ങളിൽ നിറയ്ക്കേണ്ടതുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ഈ ഈ ഈ സംഘടനയ്ക്ക് കീഴിൽ വരുന്ന ഒരു Petrol പമ്പുകളും തുറന്നു പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പുതുവത്സര തലേന്ന് രാത്രി എട്ട് മണി മുതൽ ജനുവരി പുലർച്ചെ ആറ് മണി വരെ അടച്ചിടാനാണ് നിലവിൽ തീരുമാനിച്ചിട്ടുള്ളത്. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു സൂചന എന്നുള്ള നിലയ്ക്കാണ് മുന്നോട്ട് വെക്കുന്നത്. കാരണം പല ഘട്ടങ്ങളിലായി ഇത്തരത്തിൽ Petrol പമ്പ് ജീവനക്കാർക്കെതിരെ ആക്രമണങ്ങൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യമുണ്ട്. ഇതിലൊരു നിയമനിർമ്മാണം ഉണ്ടായില്ലെങ്കിൽ തുടർച്ചയായി രാത്രിയിൽ അടച്ചിടേണ്ടുന്ന ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഈ സംഘടന പറയുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം അവർ വലിയ പ്രതിസന്ധി കാലഘട്ടത്തിലൂടെയാണ് കടന്നു പോകുന്നത്. തങ്ങൾക്കെതിരെ അതിക്രമങ്ങൾ വർദ്ധിച്ചു വരുമ്പോഴും അതിനെ തടയിടാൻ വേണ്ടുന്ന ഒരു നിയമനിർമ്മാണവും സംഭവിക്കുന്നില്ല എന്നുള്ള പരാതിയാണ് ഉന്നയിക്കുന്നത്. ആ ഘട്ടത്തിലാണ്, ആ സാഹചര്യത്തിലാണ് ഏറ്റവും കൂടുതൽ ആളുകൾ പുറത്തിറങ്ങാൻ സാധ്യതയുള്ള ഒരു സമയം എന്നുള്ള നിലയ്ക്ക് പുതുവത്സര തലേന്ന് അവർ രാത്രി എട്ട് മണി മുതൽ ജനുവരി ഒന്നിന് രാവിലെ ആറു മണി വരെ, പുലർച്ചെ ആറു മണി വരെ Petrol പമ്പുകൾ അടച്ചിട്ട് പ്രതിഷേധിക്കാൻ നിലവിലത്തെ സാഹചര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്. ഉന്മേഷ്,
നിഖിൽ, ഇതിപ്പോൾ പുതുവത്സരാഘോഷമൊക്കെ നടക്കുന്ന സമയമായിരിക്കും, സ്വാഭാവികമായും നല്ല തിരക്കുണ്ടായിരിക്കും. Petrol പമ്പുകളിൽ വലിയ ക്യൂ ഉണ്ടാകേണ്ട സമയം കൂടിയാണ്. ആ സമയത്താണ് ഇത്തരമൊരു തീരുമാനം. അത് വലിയ തിരിച്ചടിയാണല്ലോ.
തീർച്ചയായിട്ടും ഉന്മേഷ്, ഇത് തിരിച്ചടി തന്നെയാണ്. കാരണം ഒരുപാടധികം ആളുകൾ ഈ സമയത്ത് പുറത്തിറങ്ങുന്നതാണ്, സ്വാഭാവികമായിട്ടും അവർക്ക് ഇന്ധനം നിറയ്ക്കേണ്ടി വരും. പക്ഷേ ഈ ഘട്ടത്തിൽ തന്നെ ഇങ്ങനെ ഒരു തീരുമാനമെടുക്കാൻ അവർ നിർബന്ധിതരാകുന്നത് അവരുടെ നിസ്സഹായാവസ്ഥയാണ്. കാരണം പല ഘട്ടങ്ങളിലായി അവർക്ക് നേരെ ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടക്കുന്നു, അതിനെ അതിനെതിരെ കാര്യമായിട്ടുള്ള നിയമ നടപടികളൊന്നും തന്നെ ഉണ്ടാകാതെ പോകുന്നു. ഈ സാഹചര്യത്തിലാണ് ഇത്തരത്തിലൊരു സൂചനാ പ്രതിഷേധം എന്നുള്ള നിലയ്ക്ക് മുന്നോട്ട് പോകാൻ അവർ തീരുമാനിക്കുന്നത്. അവരുടെ പത്രക്കുറിപ്പിൽ തന്നെ വളരെ കൃത്യമായി പറയുന്നുണ്ട്, ഇത്തരത്തിലുള്ള പുതുവത്സര ആഘോഷത്തിനിടെ Petrol പമ്പുകൾക്ക് നേരെയുള്ള ആക്രമണം പതിവ് സംഭവമായി മാറിയിരിക്കുകയാണ്. ഇത്തവണ ഇത്തരം ആക്രമണങ്ങളിൽ നിന്ന് Petrol പമ്പ് ജീവനക്കാരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഒരു തീരുമാനമെടുത്തത് എന്നവർ പറയുന്നുണ്ട്. ഇതുകൂടാതെ ഏഴ് വർഷമായി തടഞ്ഞു വെച്ചിരിക്കുന്ന ഡീസൽ മാർജിൻ വർധന, മാനദണ്ഡങ്ങൾ പാലിക്കാതെ പുതിയ Petrol പമ്പുകൾ ആരംഭിക്കുന്നത്, അന്യ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള ഇന്ധനക്കടത്ത് തുടങ്ങിയ തുടങ്ങിയ വിവിധ ആവശ്യങ്ങൾ സംസ്ഥാന സർക്കാരിന് മുന്നിൽ വെച്ചുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ഒരു പ്രതിഷേധത്തിലേക്ക് അവർ കടക്കുന്നത്. എന്തായാലും നാളെ രാത്രി എട്ട് മണി മുതൽ മറ്റന്നാൾ, അതായത് ജനുവരി ഒന്നിന് രാവിലെ ആറ് മണി വരെ സംസ്ഥാനത്തെ Petrol പമ്പുകൾ തുറന്ന് പ്രവർത്തിക്കില്ല എന്നുള്ളതാണ് അവരുടെ സംഘടന ഇപ്പോൾ അറിയിക്കുന്നത്. ഉന്മേഷ്,
നിഖിൽ, ഈ ഒരേ ഒരു സംഘടന മാത്രമാണോ ആ രംഗത്ത്? അതായത് എല്ലാ പമ്പുകളും അടഞ്ഞു കിടക്കുമെന്ന് തന്നെയല്ലേ കരുതേണ്ടത്?
പ്രധാനപ്പെട്ട സംഘടനകളെല്ലാം തന്നെ ഈ തരത്തിലുള്ള ഒരു നിലപാടിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ Petrol പമ്പുടമകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട സംഘടന തന്നെയാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനം കൈക്കൊണ്ടിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും മറ്റുള്ളവർക്കും അതേ പാതയിലൂടെ കടന്നു വരേണ്ടി വരും എന്നാണ് മനസ്സിലാക്കുന്നത്. ഇക്കാര്യത്തിൽ ഏകസ്വരമാണ് ഇവർക്കിടയിൽ ഉള്ളത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. കാരണം നമുക്കറിയാം, കഴിഞ്ഞ ഏതാനും നാളുകളായി ഇത്തരത്തിൽ Petrol പമ്പുകളിൽ ചെറിയ ചെറിയ കശപിശകൾ ഉണ്ടാകുമ്പോഴും അവിടുത്തെ ജീവനക്കാരെ മർദ്ദിക്കുക, അവിടുത്തെ ജീവനക്കാരുമായി കയർക്കുക, പണവുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാകുമ്പോൾ അടിക്കുന്ന പെട്രോളിന്റെയും ഡീസലിന്റെയും കണക്കുമായി ബന്ധപ്പെട്ട തർക്കങ്ങൾ ഉണ്ടാവുക, അങ്ങനെ പലതരത്തിലുള്ള തർക്കങ്ങൾ ഉണ്ടാകാറുണ്ട്. തിരക്ക് വർദ്ധിക്കുമ്പോൾ വേഗത്തിൽ ഇത്തരത്തിൽ ഇന്ധനം നിറച്ചു നൽകാത്തതിനെ തുടർന്ന് തർക്കങ്ങൾ ഉണ്ടാവുക, അപ്പോഴൊക്കെ ഈ ജീവനക്കാർക്ക് മർദ്ദനമേൽക്കുകയും അല്ലെങ്കിൽ അവർ ആശുപത്രിയിലാവുകയും ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടാകാറുണ്ട്. ഇപ്പൊ കേസെടുത്ത് പോകുന്നുണ്ടെങ്കിലും പലപ്പോഴും നിയമ നടപടികൾ അത്രമേൽ ശക്തമാകാത്തത് കൊണ്ട് തന്നെ ഈ അക്രമികൾക്ക് വളരെ പെട്ടെന്ന് തന്നെ അതിൽ നിന്ന് പുറത്തിറങ്ങാൻ കഴിയുന്ന സാഹചര്യം ഉണ്ടാകുന്നു. ഈ സാഹചര്യത്തിലാണ് അവർ നിയമം കർശനമാക്കാൻ ഒരു നിയമനിർമ്മാണം, ഇപ്പോൾ ഡോക്ടേഴ്സിനെതിരെ ഉണ്ടാകുന്ന അതിക്ര അതിക്രമങ്ങൾ തടയാൻ ഒരു നിയമനിർമ്മാണം ആരംഭിക്കുന്ന പോലെ തന്നെ തങ്ങൾക്കെതിരെ ഉണ്ടാകുന്ന ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾക്കെതിരെയും ഒരു നിയമനിർമ്മാണം വേണമെന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട ആവശ്യം. ആ ആവശ്യം മുൻനിർത്തിക്കൊണ്ടാണ് ഇപ്പോൾ അവർ പ്രതിഷേധം സംഘടിപ്പിക്കുന്നത്. ഇത് ഇപ്പോൾ അവർ പറയുന്നത് ഒരു സൂചനാ പ്രതിഷേധം മാത്രമാണ്. ഇപ്പോൾ നാളെ സംഘടിപ്പിക്കാൻ പോകുന്നത് ഒരു സൂചനാ പ്രതിഷേധം മാത്രമാണ്. ഇതിൽ നിന്ന് തങ്ങളുടെ ആവശ്യങ്ങൾ അംഗീകരിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടായില്ലെങ്കിൽ സ്ഥിരമായി രാത്രി ഈ തരത്തിൽ Petrol പമ്പുകൾ
ശരി നിഖിൽ, നിഖിൽ തുടരുക. ഏതായാലും ഇപ്പോൾ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ്. നാളെ രാത്രി എട്ട് മണി മുതൽ മറ്റന്നാൾ പുലർച്ചെ ആറു മണി വരെയാണ് സംസ്ഥാനത്തെ Petrol പമ്പുകൾ അടച്ചിടാനുള്ള തീരുമാനം വന്നിരിക്കുന്നത്. Petrol പമ്പ് ജീവനക്കാർക്ക് നേരെയുള്ള അതിക്രമങ്ങളടക്കം മുൻനിർത്തിയാണ് ഇത്തരമൊരു തീരുമാനത്തിലേക്ക് പോകുന്നത് എന്നാണ് സംഘടനകൾ വ്യക്തമാക്കുന്നത്. പെട്രോളിയം ഡീലേഴ്സ് അസോസിയേഷൻ സംസ്ഥാന കമ്മിറ്റിയുടേതായി ഇപ്പോൾ ഇത്തരമൊരു തീരുമാനം വരുന്നു. പുതുവത്സരാഘോഷങ്ങൾ നടക്കാനിരിക്കെയാണ് ഇത്തരത്തിൽ ഒരു അടച്ചിടൽ തീരുമാനത്തിലേക്ക് Petrol പമ്പ് ഉടമകൾ പോകുന്നത്. അത് നാളത്തെ ദിവസത്തെ ബാധിക്കും. നാളെ പുതുവത്സരാഘോഷമായതുകൊണ്ട് തന്നെ ഒട്ടനവധി ആളുകൾ രാത്രി സമയത്തേക്ക് പുറത്തേക്ക് ഇറങ്ങാനുള്ളതാണ്. അവർക്കുള്ള മുന്നറിയിപ്പ് എന്നോണം ഇപ്പോൾ തന്നെ ഈ വാർത്ത അവർ നൽകുന്നുണ്ട്. നാളെ രാത്രി എട്ട് മണി മുതൽ പുലർച്ചെ മറ്റന്നാൾ പുലർച്ചെ ആറു മണി വരെയാണ് ഈ Petrol പമ്പുകൾ അടച്ചിടാനുള്ള തീരുമാനം. ഇപ്പോൾ All Kerala Federation of Petroleum Dealers പ്രതിനിധി ശ്രീ ടോമി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നുണ്ട്. ശ്രീ ടോമി, എന്തുകൊണ്ടാണ് ഇത്തരമൊരു തീരുമാനം പൊടുന്നനെ?
ഇതൊരു പൊടുന്നനെയുള്ള തീരുമാനമല്ല. കേരളത്തിലെ Petrol പമ്പുകളിൽ വളരെ വ്യാപകമായി അക്രമങ്ങൾ നടന്നു വരുന്നുണ്ട്. അടുത്ത കാലത്തായി നമ്മൾ നിങ്ങൾക്കറിയാവുന്ന പോലെ എലത്തുരുത്തില് ട്രെയിനില് Petrol ഒഴിച്ച് തീ കത്തിച്ചു. അതുപോലെ കളമശ്ശേരിയിലും Petrol ഒഴിച്ചാണ് അവിടെയും തീപിടുത്തം ഉണ്ടായത്. അപ്പോൾ ഇങ്ങനെയുള്ള സാഹചര്യത്തിലെ Petrol പമ്പുകളിൽ നിന്ന് ഒരു കാരണവശാലും പ്ലാസ്റ്റിക് കുപ്പികളിൽ Petrol കൊടുക്കരുത് എന്ന് പെട്രോളിയം ആൻഡ് സേഫ്റ്റി ഓർഗനൈസേഷൻസിൽ നിന്നും ഓയിൽ കമ്പനികളിൽ നിന്നും കർശനമായ നിർദ്ദേശമുണ്ട്. ബഹുമാനപ്പെട്ട കേരളത്തിലെ D G P, police D G P ഈ കാര്യത്തിൽ കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട്. പക്ഷേ ഇതൊന്നും ഇവിടുത്തെ രാത്രിയിൽ, പ്രത്യേകിച്ച് രാത്രി പത്ത് മണിക്കും പന്ത്രണ്ട് മണിക്കും ശേഷം ടൂ വീലറിൽ വരുന്ന ആൾക്കാരൊന്നും കേൾക്കാൻ തരില്ല. അവർക്ക് പ്ലാസ്റ്റിക് കുപ്പികളിൽ ഇത് കൊടുത്തില്ലെങ്കിൽ ഉടനെ വടിവാളെടുക്കുകയായി, വെട്ടുകയായി, കുത്തുകയായി. ഇങ്ങനെയൊക്കെ അക്രമം നടന്നു കഴിഞ്ഞാൽ പോലീസ് പറയുന്നത് നിങ്ങൾ എഫ് I R file ചെയ്യുക, നിങ്ങളൊരു എഫ് I complaint കൊടുക്കൂ. നമ്മൾ നാളെ കംപ്ലൈന്റ് കൊടുത്തു കഴിഞ്ഞാൽ പിറ്റേ ദിവസം അവർ വീണ്ടും ആ കംപ്ലൈന്റ് പിൻവലിപ്പിക്കാൻ വേണ്ടി വീണ്ടും ഇതേ രീതിയിലുള്ള അക്രമവുമായി പമ്പിലെത്തും. രാഷ്ട്രീയ പാർട്ടികളും ജനപ്രതിനിധികളും സമ്മർദ്ദം ചെലുത്തും, നിങ്ങൾ ഒന്ന് ക്ഷമിച്ചു കൊടുക്കുക. ഒന്നല്ല പത്ത് പ്രാവശ്യം ക്ഷമിച്ചാലും ഇത് ആവർത്തിച്ചുകൊണ്ടിരിക്കും. ഈ സാഹചര്യത്തിലാണ് ഞങ്ങൾ ആവശ്യപ്പെടുന്നത് അടുത്ത കാലത്ത് ആശുപത്രികൾക്കും അതുപോലെ തന്നെ ഹെൽത്ത് വർക്കേഴ്സിനുമെതിരായിട്ടുള്ള അതിക്രമങ്ങൾ തടയാൻ വേണ്ടി കേരള ഗവൺമെന്റ് പുറത്തിറക്കിയ Prevention of Atrocities Against Hospitals and Health വർക്കേഴ്സിന്റെ മാതൃകയിൽ കേരളത്തിലെ Petrol പമ്പുകളുടെയും പമ്പുകളുടെ ജീവനക്കാരുടെയും അതുപോലെ തന്നെ പമ്പ് ഉടമകളുടെയും സംരക്ഷണത്തിന് വേണ്ടി ഒരു നിയമം നിർമ്മിക്കണമെന്നാണ് ബഹുമാനപ്പെട്ട സംസ്ഥാന ഗവൺമെന്റിനോട് ഞങ്ങൾക്ക് അഭ്യർത്ഥിക്കാനുള്ളത്.
അതെ,
ഞങ്ങൾ അഭ്യർത്ഥിച്ചു വരുന്നു, അതിൽ പ്രഷർ ചെയ്ത് വരുന്നു. ഇപ്പോൾ ഞങ്ങൾ നടത്തുന്ന ഈ സൂചന സമരം, സമരമല്ല, ഇതൊരു പ്രതിഷേധം മാത്രമാണ്. നാളെ രാത്രി എട്ട് മണി മുതൽ മറ്റന്നാൾ രാവിലെ ആറ് മണി വരെ കേവലം പത്ത് മണിക്കൂർ നേരത്തേക്കാണ് പമ്പുകൾ അടച്ചിടുന്നത്.
ശരി
ഇത് ഒരു സൂചനയാണ്. ഈ സൂചനയ്ക്ക് കൊണ്ടും സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നീക്കം ഉണ്ടായില്ലെങ്കിൽ വരും കാലങ്ങളിൽ ഞങ്ങൾ രാത്രിയിലുള്ള സേവനം പൂർണ്ണമായി നിർത്തിവെക്കാൻ തന്നെയാണ് ഞങ്ങളുടെ ഉദ്ദേശം.
ശരി, പ്രതിഷേധ സൂചകമായിട്ടാണെന്നാണ് പറയുന്നത്.
ഇതാണ് ഓൾ കേരള ഫെഡറേഷന്റെ തീരുമാനം.
ശരി, നന്ദി ശ്രീ ടോമി പ്രതികരണം അറിയിച്ചതിന്. പ്രതിഷേധ സൂചകമായിട്ടാണ് Petrol പമ്പുകൾ അടച്ചിടാനുള്ള തീരുമാനമെന്നാണ് അദ്ദേഹം വിശദീകരിക്കുന്നത്.